മലയാളികളുടെ പ്രിയ നടനാണ് സുരാജ് വെഞ്ഞാറമൂട്. ഹാസ്യതാരമായി കരിയർ തുടങ്ങിയ സുരാജ് ഇന്ന് മലയാളത്തിലെ ഒരു മികച്ച നടൻ കൂടെയാണ്. വീര ധീര സൂര്യൻ എന്ന ചിത്രത്തിലൂടെ തമിഴിലും തിളങ്ങാൻ ഒരുങ്ങുകയാണ് സുരാജ്. വിക്രം, എസ് ജെ സൂര്യ എന്നിവർ പ്രധാന വേഷത്തിൽ എത്തുന്ന ചിത്രത്തിൽ സുരാജും ഒരു കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. തമിഴ് സിനിമയിലെ തന്റെ അനുഭവത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുകയാണ്. The queen സ്റ്റുഡിയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ നാല് പേരുണ്ടെന്ന് പറഞ്ഞു. അച്ഛൻ വേഷം ചെയ്യാനുള്ള ആളെ കിട്ടിയിട്ടില്ല, ഉടനെ കിട്ടുമെന്നും പറഞ്ഞു. പിന്നെ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു അഭിനയിക്കേണ്ടവരൊക്കെ കിട്ടിയിട്ടുണ്ട് എന്ന്. Vikram sir, S J Suryah, Suraj, പിന്നെ പൃഥ്വിരാജ് താരങ്ങളാണെന്ന്. അപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് അത് തെലുങ്കിലെ ഒരു പൃഥ്വിരാജാണ് എന്ന്. എന്തായാലും തമിഴിൽ ഒരു നല്ല അനുഭവമുണ്ടായിരുന്നു, സുരാജ് പറയുന്നു. നടൻ വിക്രത്തിനോടൊപ്പം അഭിനയിച്ചിട്ടുള്ള അനുഭവം സുരാജ് പങ്കിട്ടു. ഒരായുസിൽ ചെയ്യാനുള്ളതെല്ലാം അന്യൻ എന്ന ഒരൊറ്റ ചിത്രത്തിലൂടെ ചെയ്ത ആളാണ് വിക്രമെന്ന് സുരാജ് പറഞ്ഞു. അന്യൻ എന്ന ചിത്രത്തിന് ശേഷം അതിനെ ഡിമാൻഡ് ചെയ്യത്തക്ക വിധം വേറൊരു വേഷത്തിലേക്കും എത്താൻ കഴിഞ്ഞിട്ടില്ല. ഒരായുസിൽ ചെയ്യാനുള്ളത് മുഴുവൻ അന്യനിൽ ചെയ്തു. അവരെല്ലാവരും നല്ല സപ്പോർട്ടാണ്. എസ് ജെ സൂര്യ സാർ ആണെങ്കിലും അതുപോലെ വിക്രം സാർ ആണെങ്കിലും, സുരാജ് പറയുന്നു.